ആലത്തൂർ, തൃശൂർ, പൊന്നാനി മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് വോട്ടു തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തും. രാവിലെ പത്തരയ്ക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം കുന്നംകുളം ചെറുവത്തൂർ ഗ്രൗണ്ടിലെത്തും.
ഉച്ചയ്ക്ക് ഒന്നരയോടെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലും പ്രധാനമന്ത്രി പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കും.
വിശദാംശങ്ങളുമായി എസ് വിജയകുമാർ ആലത്തൂർ മണ്ഡലത്തിലെ ചെറുവത്തൂരിൽ നിന്നും അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്നും എത്തുന്നു. ആദ്യം വിജയകുമാറിലേക്ക്. വിജയകുമാർ, വെരി ഗുഡ് മോർണിംഗ്. എന്തായാലും ഇത്തവണ താരപ്രചാരകൻ പ്രധാനമന്ത്രി തന്നെയാണ് എൻ ഡി എയുടേത്. അതേപോലെ തന്നെ ഓരോ മണ്ഡലത്തിലും ഓരോ വിഷയങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരാനും അത് ചർച്ചയാക്കാനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ആലത്തൂരിൽ നിന്നുള്ള വിശേഷങ്ങൾ, എപ്പോഴാണ് അവിടെ പ്രധാനമന്ത്രി എത്തുക, മറ്റു വിശദാംശങ്ങൾ?
Christina, Pravitha, good morning. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഒരു വലിയ പൊതുപരിപാടി എന്ന നിലയിൽ തന്നെയാണ് ഈ ചെറുവത്തൂരിലെ പരിപാടിയെ കാണുന്നത്.
Good morning.
ബി ജെ പി സംസ്ഥാന ഘടകം മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, അതായത് തൃശ്ശൂർ, ആലത്തൂർ, പൊന്നാനി മണ്ഡലങ്ങളിലെ മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് പ്രധാനമന്ത്രിയുടെ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന ഒരു ദിവസങ്ങളിലാണ് ആ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രി കേരളത്തിൽ പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നേരത്തെ റോഡ് ഷോകളായിരുന്നു അദ്ദേഹം സംഘടിപ്പിച്ചതെങ്കിൽ കുറെ കൂടി പൊതുപരിപാടികൾ, പൊതു പൊതുസമ്മേളനങ്ങളിലേക്ക് പ്രധാനമന്ത്രി കടക്കുകയാണ്. നമുക്കറിയാം, ഈ മണ്ഡലത്തിന്റെ ഈ പ്രദേശത്തിനൊരു സവിശേഷമായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കരുവന്നൂർ ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട വിവാദം ചർച്ചയാകുന്ന, സാമ്പത്തിക ക്രമക്കേട്, അഴിമതി ആരോപണങ്ങൾ ചർച്ച ചെയ്യുന്ന രണ്ട് മണ്ഡലം തൃശ്ശൂരും ആലത്തൂരുമാണ്. അതിൽ ആലത്തൂരിലെ ആലത്തൂരിലാണ് ആലത്തൂർ മണ്ഡലത്തിലാണ് കുന്നംകുളം ഈ ഈ പൊതുപരിപാടി നടക്കുന്ന സ്ഥലം, ഈ ഗ്രൗണ്ട് ഉള്ളത്. അത് തന്നെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ഡോക്ടർ സരസുവുമായി പ്രധാനമന്ത്രി ആദ്യഘട്ടത്തിൽ സംസാരിച്ചപ്പോൾ ഈ വിഷയങ്ങളിൽ ഇടപെടുമെന്നും അഴിമതിക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും ഇതിലെ മുഴുവൻ പണവും, അതായത് ഇ ഡി പിടിച്ചെടുത്ത മുഴുവൻ പണവും നിക്ഷേപകർക്ക് തിരികെ നൽകാൻ കഴിയുമോ എന്നതിന്റെ നിയമസാധുത പരിശോധിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി ഈ ആലത്തൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ സരസുവിനോട് ഫോണിൽ സംസാരിച്ച ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഈ പ്രദേശങ്ങൾ, ഈ പ്രശ്നങ്ങൾ ചർച്ചയാകുന്ന ഈ പ്രദേശത്ത് പ്രധാനമന്ത്രി ഒരു പൊതു സമ്മേളനത്തിലെത്തുന്നത്. തന്നെയുമല്ല, ഇതിൽ ഇത് എ സി മൊയ്തീന്റെ മണ്ഡലം കൂടിയാണ്. എ സി മൊയ്തീന്റെ നിയമസഭാ സെഗ്മെന്റാണ്. അദ്ദേഹം ഈ കേസിൽ ആരോപണ വിധേയനാണ്, ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, ആരോപണ വിധേയനായ എ സി മൊയ്തീന്റെ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി ഈ വിഷയം ഏതു തരത്തിൽ ഉന്നയിക്കാൻ പോകുന്നുവെന്ന രാഷ്ട്രീയ ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടുത്തെ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പൊതുസമ്മേളനത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ കരുവന്നൂരിലെ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി എന്തൊക്കെ പറയും എന്നത് തന്നെയാണ്. അത് തന്നെയുമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ കരുവന്നൂരടക്കം മറ്റു ചില ബാങ്കുകളിലും സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യ മന്ത്രാലയത്തിന്റെ പക്കലുള്ള വിവരങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ പ്രധാനമന്ത്രി സ്വീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ സമീപനം, രാഷ്ട്രീയ നിലപാട് തന്നെയാണ് ഇവിടെ ഇന്ന് ചർച്ചയാക്കാൻ പോകുന്നത്. തന്നെയുമല്ല, നമുക്കറിയാം, പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് വന്ന് പോകുമ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ പിന്നീട് കുറച്ച് ദിവസത്തേക്കുള്ള രാഷ്ട്രീയ വിവാദത്തിനും രാഷ്ട്രീയ ചർച്ചകൾക്കുമൊക്കെ വഴിവെക്കാറുണ്ട്. തൃശ്ശൂരിൽ നേരത്തെ പ്രധാനമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രചാരണ വിഷയം ആദ്യമായി ഉന്നയിച്ചത് തൃശ്ശൂരിൽ തന്നെയായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയൊക്കെ കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പരാമർശങ്ങളൊക്കെ പിന്നീട് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ എന്തായിരിക്കും പ്രധാനമന്ത്രി ചെറുവത്തൂരിൽ കരുവന്നൂരൊക്കെയായി ബന്ധപ്പെട്ട് ഈ അഴിമതി വിഷയത്തിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ നിലപാട് എന്നത് രാഷ്ട്രീയ കേരളം വളരെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്നുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികൾ തൃശ്ശൂരിലെയും ആലത്തൂരിലെയും പൊന്നാനിയിലെയും മൂന്ന് സ്ഥാനാർത്ഥികൾ ഈ വേദിയിലുണ്ടാകും. തൃശ്ശൂരിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് തുടർച്ചയായി മൂന്ന് നാല് തവണ വോട്ട് അഭ്യർത്ഥിക്കുന്നു. അത് തൃശ്ശൂരിലാണ്, സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പും ശേഷവുമൊക്കെയായി പല പരിപാടികളിൽ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്, തൃശ്ശൂരിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പ്രധാനമന്ത്രി തന്നെ അതിന് മൂന്ന് തവണ അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി എത്തുന്നു, ഈ മണ്ഡലത്തിന്റെ ഈ പരിസര പ്രദേശങ്ങളിൽ എത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഒരു കാര്യം കൂടിയുള്ളത്, ഇന്ന് പ്രധാനമന്ത്രി മടങ്ങി കഴിയുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ പരിപാടി ഈ മണ്ഡ തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി തുടങ്ങി വെക്കുന്ന രാഷ്ട്രീയ വിവാദത്തിന് മുഖ്യമന്ത്രി മറുപടി പറയും എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. തന്നെയുമല്ല, രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവും കേരളത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയും അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഗതിവേഗം കൂട്ടുകയാണ് പ്രധാനമന്ത്രി കുന്നംകുളത്തെ ചെറുവത്തൂരിലെ പരിപാടിയിലൂടെ. അവിടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ, കരുവന്നൂരുമായി ബന്ധപ്പെട്ട് മറയാൻ പോകുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികളൊക്കെ സംബന്ധിച്ചുള്ള മറുപടികൾക്ക് വേണ്ടി രാഷ്ട്രീയ കേരളം കാതോർക്കുന്നുണ്ട്. എന്തായിരിക്കും, ഏത് വിവാദ വിഷയത്തിലായിരിക്കും ഇവിടെ കുന്നംകുളത്ത് പ്രധാനമന്ത്രി തിരികൊളുത്തുക എന്നത് വലിയ രാഷ്ട്രീയ ചോദ്യം തന്നെയാണ്. പ്രവിത, ക്രിസ്റ്റീന.
ശരി, എന്തായാലും വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം അതെന്തായാലും ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അലക്സ് റാം മുഹമ്മദ് കൂടി ചേരുന്നുണ്ട്. Alex, good morning. Alex, പ്രധാനമന്ത്രി ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് തിരുവനന്തപുരത്തെത്തുന്നത്. എന്തായാലും എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രധാനമന്ത്രി വോട്ട് അഭ്യർത്ഥിക്കും. ഒപ്പം തന്നെ പ്രധാനമന്ത്രി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ബി ജെ പിയുടെ മാനിഫെസ്റ്റോ പുറത്തിറക്കിയിരുന്നു. അതിൽ തന്നെ കേരളം എതിർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിനെ മാറ്റി നിർത്തിയാകുമോ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം? കാരണം കേരളത്തിൽ അതിന് വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമൊന്നുമില്ല എന്ന് പ്രധാനമന്ത്രിയും ബോധവാനായിരിക്കുമല്ലോ. മാത്രമല്ല, ഈ ജനുവരി മുതൽ ഏഴാം തവണയാണല്ലേ പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
Pravitha Christina, good morning. കൃത്യമായ കാര്യമാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് ജനുവരിക്ക് ശേഷം ഏഴാം ഏഴാമത്തെ വട്ടം, അതായത് ജനുവരിയിൽ തുടങ്ങി ഏഴാമത്തെ വട്ടമാണ് അദ്ദേഹം എത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടാമത്തെ വട്ടമാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നത്. നേരത്തെ പത്തനംതിട്ടയിലും പാലക്കാടും പ്രധാനമന്ത്രി വന്ന് പൊതുസമ്മേളനങ്ങളിലൊക്കെ പങ്കെടുത്തു പോകുന്നത്, റോഡ് ഷോയിലടക്കം പങ്കെടുത്തു പോകുന്നത് നമ്മൾ കണ്ടതാണ്. പാലക്കാട്ടെയും പത്തനംതിട്ടയിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചു പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനു പിന്നാലെ അദ്ദേഹം വീണ്ടും എത്തുന്നു എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താരപ്രചാരകരെ എൻ ഡി എ കേരളത്തിലേക്ക് എത്തിച്ച് അവരുടെ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള നേട്ടം, അത് ഏതു വിധേയനെയും കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുക, മറ്റു മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഉയർത്തുക എന്ന ലക്ഷ്യത്തിലേക്കാണ് എൻ ഡി എയും ബി ജെ പി നീങ്ങുന്നത്. ഇത്തരത്തിൽ നരേന്ദ്രമോദി അടക്കം രംഗത്തിറക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചത് ആലത്തൂർ മണ്ഡലത്തിലെ കാര്യമാണ്. തൃശ്ശൂർ ജില്ലയിലെ ആല ആലത്തൂരിൽ അദ്ദേഹം ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ആ പരിപാടിക്ക് ശേഷമായിരിക്കും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പരിപാടിയിലേക്ക് എത്തുക. പൊതുസമ്മേളനമാണ് ആറ്റിങ്ങലിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പരിപാടി നടക്കുന്നത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കട എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഈ വേദി. ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് ഈ വേദി, ഈ പടുകൂറ്റൻ വേദി ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് അരലക്ഷത്തോളം പേർക്ക് ഇതിനകത്തിരിക്കാം എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പി നേതാക്കൾ നേരത്തെ അറിയിച്ചതനുസരിച്ച് ഏതാണ്ട് ഒരു ലക്ഷം പ്രവർത്തകർ ഈ പരിപാടിയിൽ, പ്രധാനമന്ത്രി വരുന്ന പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് ബി ജെ പി നേതാക്കൾ അറിയിച്ചത്. പക്ഷേ അത് അവർക്കിരിക്കാനുള്ള സജ്ജീകരണം, സന്നാഹവും കസേരകളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. എൽ ഇ ഡി വാളോട് കൂടിയ വലിയ വേദിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആളുകൾക്ക് കടന്നു പോകുന്നതിന് വേണ്ടി പ്രധാനമായും മൂന്ന് ഗേറ്റുകളാണ്, പ്രവേശന കവാടങ്ങളാണ് ആളുകൾക്ക് കടന്നു പോകാൻ ഒരുക്കിയിട്ടുള്ളത്. അവിടെ മൂന്നിടങ്ങളിലും കർശനമായ സുരക്ഷാ പരിശോധന, മെറ്റൽ ഡിറ്റക്ടർ അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. ആ കോളേജിന് മുന്നിലെ പ്രധാനപ്പെട്ട പ്രവേശന കവാടം വഴിയാണ് പ്രധാനമന്ത്രി അടക്കമുള്ള വി ഐ പികൾ ഈ വേദിയിലേക്ക് പ്രവേശിക്കുക. അദ്ദേഹം ഉച്ചയോടുകൂടി ഏതാണ്ട് ഒരു മണിയോടുകൂടി അദ്ദേഹം കാട്ടാക്കടയിലെത്തും. കാട്ടാക്കടയ്ക്ക് തൊട്ടു സമീപമുള്ള ചാരുപാറ എന്ന പ്രദേശത്തെ ഒരു പ്രൈവറ്റ് സ്റ്റേഡിയത്തിലായിരിക്കും അദ്ദേഹം ഹെലികോപ്റ്റർ ഇറങ്ങുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്ന് അദ്ദേഹം റോഡ് മാർഗം, ഈ റോഡ് വഴി അദ്ദേഹം ഈ വേദിയിലേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രദേശം മുഴുവൻ കഴിഞ്ഞ രണ്ടു ദിവസമായി പോലീസിന്റെയും അതുപോലെ എസ് പി ജിയുടെയും എൻ എസ് സിയുടെയും ഒക്കെ കർശനമായ സുരക്ഷയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പ്രധാനമന്ത്രി വിമാനം ഈ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലത്തെ സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. പങ്കജകസ്തൂരി സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് അവിടെ ഇറങ്ങുമെന്നാണ് അദ്ദേഹം ആദ്യം അദ്ദേഹം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ സുരക്ഷാ സംഘം ആദ്യം അറിയിച്ചത്. എന്നാൽ അത് പിന്നീട് മാറ്റി ചാരുപാറയിലാക്കി ആക്കുകയായിരുന്നു. ഈ നഗരം മുഴുവൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി കമാനങ്ങൾ, അതുപോലെ കൊടിതോരണങ്ങൾ ഒക്കെയായി പ്രവർത്തകർ, കട്ടൗട്ടുകളും ഭീമാകാരൻ കട്ടൗട്ടുകളും ഒക്കെയായി പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ജോലികൾ നമുക്ക് കാണാം. ആ നഗരം മുഴുവൻ അങ്ങനെ അത് നിറഞ്ഞു നിൽക്കുകയാണ്, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ ചർച്ചയാകും എന്നുള്ളതാണ് വിജയകുമാർ സൂചിപ്പിച്ചത്. ആലത്തൂർ മണ്ഡലത്തിൽ കരുവന്നൂർ ചർച്ചയാകുമെങ്കിൽ ഈ ആറ്റിങ്ങലിലെ കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിലാണ് കണ്ടല സഹകരണ ബാങ്ക് ഉള്ളത്. കണ്ടല സഹകരണ ബാങ്കും സമാനമായി അന്വേഷണം നേരിടുന്ന ഒരു സഹകരണ ബാങ്കാണ്. ഈ രണ്ടിടങ്ങളിലും പ്രധാനമന്ത്രി എത്തുമ്പോൾ കേരളത്തിലെ സഹകരണ മേഖലയിൽ നടക്കുന്ന ഈ അഴിമതിയെ സംബന്ധിച്ച് കൃത്യമായ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പ്രതിപാദി പ്രതിപാദിക്കും എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് അറിയാം. അതുമാത്രമല്ല, പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കേരളം ഇത് നടപ്പിലാക്കില്ല എന്ന നിലപാട് കേരളം ആവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം ആ നിലപാട് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്.
ശരി
അതിൽ എന്ത് എന്ത് മറുപടിയായിരിക്കും പ്രധാനമന്ത്രി നൽകുക എന്നുള്ളത് കേരളം ഉറ്റുനോക്കുന്നുണ്ട്, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. അദ്ദേഹം കേരളത്തിലെത്തി ഒരുപക്ഷെ അതിന് മറുപടി നൽകിയേക്കും. ബി ജെ പിയുടെ പ്രഖ്യാപിത നിലപാട് നമുക്കറിയാം. രാജ്യത്തൊരു നിയമമേ ഉള്ളൂ, ആ നിയമം ബാധിക്കാൻ കേരളവും ബാധ്യസ്ഥമാണ്. അത് രാജ്യത്ത് നടപ്പിലാക്കിയ നിയമമാണ്, അത് നടപ്പിലാക്കാൻ കേരളവും ബാധ്യസ്ഥമാണെന്ന് ബി ജെ പി പറയുമ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് ഈ പ്രചാരണത്തിന് മറുപടി പറയുന്നത് എന്തായിരിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങൾ ഉയർന്ന വിവാദമാണ്. അതും ഒരുപക്ഷെ പ്രധാനമന്ത്രി പ്രതിപാദിച്ചേക്കാം. കാരണം നേരത്തെ കേരള സ്റ്റോറി വിവാദം നിന്ന പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരള സ്റ്റോറി വിവാദം അദ്ദേഹം പ്രതിപാദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിരുന്നു. ആ ദിവസങ്ങളിലെ ചർച്ചയിൽ ആ കാര്യങ്ങൾ തുടർന്നിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും ഇതാ കാട്ടാക്കട ഈ പരിസര പ്രദേശങ്ങൾ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാ സന്നാഹങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്.
ശരി
വമ്പൻ പോലീസ് സന്നാഹം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തോളം പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം ഈ കാട്ടാക്കട മേഖലയിൽ രാവിലെ പത്ത് മണി മുതൽ കർശനമായ ഗതാഗത നിയന്ത്രണം ഉണ്ട് എന്നുള്ളതാണ്. അത് പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ചാണ് ആ നിയന്ത്രണമുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ പോലും കാട്ടാക്കട പട്ടണത്തിലേക്ക് കടത്തിവിടില്ല ഈ ഈ സമയങ്ങളിൽ. പകരം ഗതാഗത സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കാട്ടാക്കടയിലേക്കും അതുപോലെ കാട്ടാക്കടയിൽ നിന്നുമുള്ള വാഹനങ്ങളിലേക്ക് വാഹനങ്ങളൊക്കെ നക്രാഞ്ചിറ വഴി കടന്നു പോകണം എന്നുള്ളതാണ് നൽകിയിട്ടുള്ള നിർദ്ദേശം. അത് മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിലും ഗതാഗത നിയന്ത്രണമുണ്ട്.
ശരി
രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ലഭിക്കുന്ന വിവരം
ശരി അലക്സ്, എന്തായാലും അലക്സിനെ സംബന്ധിച്ച് വളരെ തിരക്കുള്ള ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി വരുന്നതോടുകൂടി അലക്സിന്റെ ദിവസം ഇന്ന് വളരെ തിരക്ക് പിടിച്ചതാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അല്ലേ ക്രിസ്റ്റീന?
അതെ
മാത്രമല്ല ക്രിസ്റ്റീന, ഇപ്പോൾ ഏഴാം തവണ പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ അത്ര ചില്ലറ കാര്യമൊന്നുമല്ല അല്ലേ?
അതെ, കാരണം ഇന്നിപ്പോ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, രാഹുൽ ഗാന്ധി മൂന്ന് പേരും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുന്നു എന്ന് പറയുമ്പോൾ പാർട്ടികൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്, എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നത്, ഓരോ സീറ്റും ഓരോ വോട്ടും എത്രത്തോളം നിർണായകമാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.